നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ നാച്ചുറലൈസേഷനുകളുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലെത്തി. ജർമ്മനി ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നാച്ചുറലൈസേഷനുകൾ 2024-ൽ രേഖപ്പെടുത്തി. എന്നാൽ ബെർലിനിൽ ഒഴികെ കുറച്ചു പേർക്ക് മാത്രമേ ജർമ്മൻ പൗരത്വം ലഭിക്കുന്നുള്ളൂ എന്നും ഡാറ്റ വെളിപ്പെടുത്തുന്നു. 2024-ൽ ജർമ്മനി എക്കാലത്തെയും ഉയർന്ന പൗരത്വം നൽകൽ രേഖപ്പെടുത്തിയപ്പോൾ 2,49,901 പേർക്കാണ് പൗരത്വം ലഭിച്ചത്. വെൽറ്റ് അം സോണ്ടാഗ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്ത 13 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം 50,000 പേർ കൂടുതലാണിത്. ലോവർ സാക്സണി, സാക്സൺ അൻഹാൾട്ട്, ഷ്ലേസ്വിക് ഹോൾസ്റ്റൈൻ എന്നീ സംസ്ഥാനങ്ങളുടെ ഡാറ്റ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. SPD നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ ജർമ്മനിയുടെ പൗരത്വം നിയമത്തിൽ കൊണ്ടുവന്ന പ്രധാന പരിഷ്കാരങ്ങളെ തുടർന്നാണ് ഈ കുതിച്ചുചാട്ടം. ഇത് വെറും 5 വർഷത്തിനുള്ളിൽ പൗരത്വം സാധ്യമാക്കി. അസാധാരണമായ സന്ദർഭങ്ങളിൽ 3 വർഷത്തിൽ താഴെ മാത്രമായി. മുൻ സർക്കാർ യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് ഇരട്ട പൗരത്വം നിയമവിധേയമാക്കിയതും വർധനവിന് കാരണമായി. പല സംസ്ഥാനങ്ങളിലും പുതിയ പൗരന്മാരിൽ ഏറ്റവും കൂടുതൽ പേർ സിറിയക്കാരാണ്. രണ്ടാമത് തുർക്കി പൗരന്മാരാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ മാത്രം 24,000-ത്തിലധികം സിറിയക്കാർ സ്വദേശിവൽക്കരിക്കപ്പെട്ടു. അതേസമയം ബവേറിയയിൽ ഈ കണക്ക് 9,000-ത്തിലധികമായി. ജർമ്മൻ പൗരത്വം നേടുന്ന തുർക്കി പൗരന്മാരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ഒരു സംസ്ഥാനത്ത് 80%-ത്തിലധികമാണ് ഇത് വർദ്ധിച്ചത്. വർധനവുള്ള മറ്റു ഗ്രൂപ്പുകളിൽ റഷ്യൻ പൗരന്മാരും ഉൾപ്പെടുന്നു. ഫാസ്റ്റ് ട്രാക്ക് പൗരത്വത്തെക്കുറിച്ചുള്ള തർക്കം ഉണ്ടായിരുന്നിട്ടും വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ഈ രീതിയിൽ പൗരത്വം ലഭിച്ചിട്ടുള്ളൂ എന്നും ഡാറ്റ വെളിപ്പെടുത്തുന്നു. ബെർലിനിൽ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമിന് കീഴിൽ 382 പേരെ പൗരന്മാരാക്കി. അതേസമയം റൈൻലാൻഡ് ഫാൾസിൽ ഈ കണക്ക് 20ഉം ബാഡൻ വുട്ടംബർഗിൽ 16ഉം ബ്രേമനിൽ 0വുമാണ്. ഈ രീതിയിൽ സ്വാഭാവികമാക്കാനുള്ള ആവശ്യകതകൾ വളരെ ഉയർന്നതായതിനാൽ ടേക്കപ്പ് അസാധാരണ വിധം കുറവായി. ഇതിൽ C1 German ഭാഷാജ്ഞാനം, അസാധാരണമായ പ്രൊഫഷണൽ വ്യക്തിഗത നേട്ടങ്ങളുടെ തെളിവുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇവ കൈവശമുള്ളവർ പലരും വെറും 3 വർഷത്തിനുള്ളിൽ നേടാൻ ശ്രമിക്കുകയും ചെയ്തു. ജർമ്മനിയിൽ പുതിയ പൗരന്മാർ നിയമപരമായി ആവശ്യമുള്ളതിലും വളരെ കാലം താമസിച്ചിട്ടുണ്ടെന്ന് പല സംസ്ഥാനങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വാഭാവികമാക്കപ്പെട്ട ശരാശരി വ്യക്തി 14 വർഷമായി ജർമ്മനിയിൽ താമസിച്ചിട്ടുണ്ടെന്നാണ് ബാഡൻ വുട്ടംബർഗ് റിപ്പോർട്ട് ചെയ്തത്. എന്നിരുന്നാലും CDU SPD സഖ്യം ടർബോ നാച്ചുറലൈസേഷനുകൾ നിർത്തലാക്കിയ നീക്കം ഒരു മൈഗ്രേഷൻ പൂൾ ഫാക്ടർ ഇല്ലാതാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻഡ് പറഞ്ഞു. എന്നാൽ 5 വർഷത്തെ സമയപരിധിയും ഇരട്ട പൗരത്വവും ഉൾപ്പെടെയുള്ള വിശാലമായ പരിഷ്കാരങ്ങൾ തുടരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ കുടിയേറ്റ നിയമങ്ങൾ ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അമിതഭാരം വരുത്തുന്നുണ്ടെന്നും പ്രോസസിംഗ് പ്രക്രിയയിൽ ദീർഘകാല കാലതാമസം വരുത്തുന്നുണ്ടെന്നും അസോസിയേഷൻ ഓഫ് ജർമ്മൻ സിറ്റീസ് മുന്നറിയിപ്പ് നൽകി. കണക്കുകൾ പ്രകാരം ദ്രുതഗതിയിലുള്ള പ്രകൃതിവൽക്കരണം നിർത്തലാക്കുന്നത് അടിസ്ഥാനപരമായി രാഷ്ട്രീയ ചുവടുമാറ്റമാണ്. കുടിയേറ്റത്തെക്കുറിച്ചുള്ള സംവാദത്തിന്റെ ബാക്കി ഭാഗങ്ങൾ രാഷ്ട്രീയക്കാർ പലപ്പോഴും തഴയുകയും ചെയ്യും എന്നതും മറ്റൊരു സവിശേഷതയാണ്. എന്തായാലും നാച്ചുറലൈസേഷൻ, അതായത് ജർമ്മൻ പൗരത്വം നേടുക എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ എത്തിയിട്ടുള്ള മലയാളികൾ, അതായത് രാജ്യത്ത് ജോലിയും സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ 5 വർഷത്തെ നികുതി അടവും പെൻഷനും അടച്ചിട്ടുള്ളവർക്കൊക്കെ തന്നെ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ഇപ്പോൾ യോഗ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടും ഇതുവരെ മറുപടിയൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കുക നിവൃത്തിയുള്ളൂ. പുതിയ ഡിജിറ്റലൈസേഷൻ ജർമ്മനി കരസ്ഥമാക്കുമ്പോൾ ഇതിനെല്ലാം തന്നെ ഒരു വലിയ മാറ്റമുണ്ടാകും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.